നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. കിടപ്പ് രോഗികളെ സഹായിക്കൽ വലിയ സാമൂഹ്യ പ്രവർത്തനമെന്ന് ചാണ്ടി ഉമ്മൻ. എളേറ്റിൽ വട്ടോളിയിൽ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. ചുരത്തിൽ ലോറിക്ക് തീപിടിച്ച് അപകടം. കൂടത്തായി കൊലപാതകം, അഭിഭാഷക സംഘം വീട് സന്ദർശിച്ചു. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. പാലിയേറ്റീവ് പ്രവർത്തനം മനുഷ്യചെയ്തികളിൽ വിലപ്പെട്ടതാണെന്നും കിടപ്പ് രോഗികളെ സഹായിക്കൽ വലിയ സാമൂഹ്യ പ്രവർത്തനമാണെന്നും ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു. ഉമ്മൻചാണ്ടി കൾച്ചറൽ ഫോറം തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റി കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റീവിന് നൽകുന്ന ഡയാലിസിസ് കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫോറം ജില്ലാ ചെയർമാൻ അബ്ദു കോയങ്ങോറൻ അധ്യക്ഷത വഹിച്ചു. Aswas general convener M T Syed Fasal ഏറ്റുവാങ്ങി. സാദിഖ് കുറ്റിപ്പറമ്പ്, ജില്ലാ പഞ്ചായത്ത് member V P Dulkifil, C K Kasim, K T Mansoor, Saman Chaluli, Venu Kallurutti, Junaid Pandikasala, M A Sauda teacher, G Abdul Akbar, Nadukkandi Abubakar, Muhammad Dishal, A P Muraleedharan, Muhammad Vattaparamban, Reena Prakash എന്നിവർ സംസാരിച്ചു. എളേറ്റിൽ വട്ടോളിയിൽ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടം, നിരവധി പേർക്ക് പരിക്ക്. എളേറ്റിൽ വട്ടോളി ഭാരത് പെട്രോൾ പമ്പിന് സമീപം ബസ് നിയന്ത്രണം വിട്ട് പോസ്റ്റിൽ ഇടിച്ചു മറിഞ്ഞാണ് നിരവധി പേർക്ക് പരിക്കേറ്റത്. എളേറ്റിൽ വട്ടോളി നരിക്കുനി റൂട്ടിലോടുന്ന ബുസ്താന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് പരിക്കേറ്റതായാണ് വിവരം. വൈകിട്ട് നാല് നാൽപ്പതോടെയായിരുന്നു അപകടം സംഭവിച്ചത്. പരിക്കേറ്റവരെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. താമരശ്ശേരി ചുരം ഒന്നാം വളവിനും അടിവാരത്തിനുമിടയിൽ ലോറിക്ക് തീപിടിച്ചു. ചുരമിറങ്ങി വരികയായിരുന്ന ആക്രി സാധനങ്ങൾ കയറ്റിയ ടോറസ് ലോറിക്കാണ് തീപിടിച്ചത്. പോലീസും ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരും ലോറി കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തീ പടർന്നു പിടിക്കാതിരിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. തുടർന്ന് മുക്കം അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. കഴിഞ്ഞ ദിവസം തുഷാരഗിരിക്ക് സമീപം വട്ടച്ചിറയിൽ കാറും കത്തിയിരുന്നു. കൂടത്തായി കൂട്ടക്കൊലപാതക പരമ്പരയിലെ പ്രതി ജോളിയുടെ ഭർത്താവ് റോയ് തോമസിന്റെ വധക്കേസിന്റെ വിചാരണ അവസാനിക്കുന്ന സന്ദർഭത്തിൽ അഭിഭാഷക സംഘം ജോളിയുടെ പൊന്നമറ്റം വീട് സന്ദർശിച്ചു. കേസിന്റെ വിചാരണ അവസാനിക്കുന്ന സന്ദർഭത്തിൽ കൃത്യം നടന്ന വീട് സന്ദർശിക്കണമെന്ന പ്രതിഭാഗം അഭിഭാഷകരുടെ ആവശ്യത്തിന് വിചാരണ കോടതി അനുമതി നൽകിയതിന് പ്രകാരമാണ് ഇന്ന് അഭിഭാഷക സംഘം വീട് സന്ദർശിച്ചത്. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിചാരണ നടക്കാനിരിക്കെയാണ് കേസിനാസ്പദമായ കൃത്യം നടന്ന സ്ഥലം സന്ദർശിക്കുന്നതിനായി അഭിഭാഷകർ എത്തിയത്. ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ പി പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഭാഗം അഭിഭാഷകരാണ് വീട് സന്ദർശിച്ചത്. മരണം. കക്കാട് സർക്കാർ പറമ്പ് ഉമ്മർ ഫൈസി നിര്യാതനായി. മയ്യത്ത് നിസ്കാരം ബുധനാഴ്ച പതിനൊന്ന് മണിക്ക് കക്കാട് ജുമാഅത്ത് പള്ളിയിൽ നടന്നു. മാമ്പറ്റ പുൽത്തൂക്കിയിൽ പാർവതിയമ്മ നിര്യാതയായി. സംസ്കാരം ബുധനാഴ്ച രാത്രി എട്ട് മണിക്ക് വീട്ടുവളപ്പിൽ നടന്നു. മണാശ്ശേരി ചാലിശ്ശേരി ഭാസ്കരൻ നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച രാത്രി ഒൻപത് മണിക്ക് നടന്നു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.